Hello, welcome back to my channel. ഇന്നൊരു റൂം മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഈ റൂമിലേക്ക് ഞങ്ങളധികം യൂസ് ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളും പിന്നെ ഡ്രസ്സിങ് റൂമും പോലെയാണ് ഞാനിത് അറേഞ്ച് ചെയ്തിട്ടത്. പിന്നെ മഴയുടെ സമയത്ത് തുണി ഉണക്കലും ഒക്കെ ഈ ഒരു റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റൂം ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ ഒരു surprise എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. ആദ്യം തന്നെ അവിടുത്തെ ഇതെല്ലാം മാറ്റി അടിച്ച് വാരി ക്ലീൻ ചെയ്ത് അഴയെല്ലാം അഴിച്ച് മാറ്റിയിട്ട് ഒരു സൈഡിലെ വിൻഡോ പ്ലെയിൻ ആയതുകൊണ്ട് അവിടെ മാത്രം തൽക്കാലത്തേക്ക് കർട്ടൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, ബഡ്ജറ്റിൻ്റെ പ്രശ്നം തന്നെയാണ് കേട്ടോ. ഈ ഒരു surprise കൊടുക്കുന്ന ഈ ഒരു ഗിഫ്റ്റ് ഞങ്ങളിപ്പോഴൊന്നും വിചാരിച്ചതല്ല. കുറച്ച് നാളായി അവൾ റൂം വേറെ വേണം, ഒറ്റക്ക് കിടക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് അടുത്ത കാലത്തെങ്കിലും നടക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. ഇതിപ്പോൾ ഒരു പെട്ടെന്നൊരു ഉതിപ്പിന് തോന്നി അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ താഴെ അവൾ കിടന്നുവെച്ച റൂമിലെ ബെഡ്, അവിടെ രണ്ടുപേരാണ് കിടന്നുവെച്ചത്. അവിടെ നിന്ന് ആ കട്ടിലും ബെഡൊക്കെ ഇതാക്കി. പിന്നെ ഒരു സ്റ്റഡി ടേബിൾ പോലെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പണിയിക്കാനാണ് ഇരുന്നേച്ചത്. ഇവിടെ കുറച്ച് മരമൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ച് പണിയിക്കാമെന്ന് വിചാരിച്ച് റേറ്റൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല റേറ്റ്. എന്നാൽ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് മൂന്ന് ഐറ്റം ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ആദ്യം ഈ ടേബിളാണ് ഞങ്ങൾ സെറ്റ് ചെയ്തത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കൂട്ടം ഓർഡർ ചെയ്തായിരുന്നു, ബെഡ്ഷീറ്റും പിന്നെ കർട്ടനൊക്കെ. പക്ഷെ അതൊന്നും കർട്ടൻ ഞാൻ ഓർഡർ ചെയ്തില്ല. എന്നുവെച്ചാൽ ഇവിടെ വീട്ടിലെത്താനായിട്ട് ഡിലേ ആവും. നമുക്ക് നവംബർ ടെൻത്തിന് വൈകിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ആ ഒരു ഡേറ്റിനൊപ്പിച്ച് നമ്മൾ എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ടേബിൾ സെറ്റ് ചെയ്യേണ്ട അതിൻ്റെ ഇതെല്ലാം ആ ക്യു ആർ കോഡിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ടേബിൾ സെറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആ കൂടെ ഇരുന്ന് വെച്ചാൽ ആ ചെറിയ ബോക്സ് നമുക്ക് ഡ്രസ്സിങ് റൂമിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെക്കാൻ, നമുക്ക് പിള്ളേരുടെ ഐറ്റം മേക്കപ്പ് ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലും വാച്ച്, വള അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യണ ഒരു സ്റ്റോർ സ്റ്റോറേജ് ബോക്സാണ് കേട്ടോ ഈ പൊട്ടിക്കുന്നത്. അപ്പം ഞാനതും ഓർഡർ ചെയ്തായിരുന്നു. ബെഡ്ഷീറ്റ് എനിക്ക് റിട്ടേൺ പോയിട്ടോ, അത് കാരണം ഞാൻ പിന്നെ വേറൊരു ബെഡ്ഷീറ്റ് ചെയ്ത്. ഇതാണ് ഞങ്ങളുടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ള രൂപം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം തന്നെയാണ്. പിന്നത്തെ പണി ബെഡ്, കട്ടിൽ ഇതൊക്കെ മുകളിൽ കയറ്റലാണ്. അപ്പോൾ ബെഡൊക്കെ പുതിയതൊന്നും മേടിക്കലൊന്നും നടക്കില്ല. അത് കാരണം തൽക്കാലം അവളുടെ കട്ടിലും ബെഡും തന്നെ ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെയെന്ന് പറയാൻ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് surprise നമ്മൾ ചെയ്യണത്. അവൾക്കൊരു കാരണവശാലും ഇത് അറിയരുത്. അപ്പം ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്തിടുമ്പോഴും അവൾ കാണുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായി. ഭാഗ്യത്തിന് ക്ലാസ്സിൽ പോയ ടൈമിലാണ് ഈ പണിയൊക്കെ ചെയ്ത് തീർത്തത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആ റൂം ഞങ്ങൾ പൂട്ടിയിട്ട് അവൾ വന്ന സമയത്താണ് അത് തുറന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ ആ കർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനെല്ലാം നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, രണ്ട് ഹാർട്ട് ഷേപ്പിലെ കുഷ്യൻ, അത് ഈ ഒരു റൂമിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്തത്. അതിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ സെറ്റ് ചെയ്യാനുണ്ട്, അതിനേക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന്. പിന്നെ അവളുടെ രണ്ട് സോഫ്റ്റ് ടോയൊക്കെ ഉണ്ടായി, അതും ഞാൻ ആ ബെഡിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇത് ദേ ഡൈക്കട്ട് സ്മാർട്ടിൽ നിന്ന് മേടിച്ച ടേബിൾ ലാമ്പും പെൻസിൽ ഇതുമാണ് കേട്ടോ നമ്മൾ അന്ന് മേടിച്ചായിരുന്നു സെലക്ട് ചെയ്ത്. പിന്നെ ഒരു എസ്തെറ്റിക്കിന് വേണ്ടി രണ്ട് മൂന്ന് മണി പ്ലാന്റൊക്കെ അവിടെ സെറ്റ് ചെയ്തൊക്കെ വെച്ച് അങ്ങനെ ഒരു ചെറിയൊരു മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടാ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ചെയറും ഇട്ട് കൊടുത്തിട്ടുണ്ട്, സ്റ്റഡി ഏരിയ പോലെ. പിന്നെ ബെഡ് ദേ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ വാർഡ്രോബിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഏരിയ വെറുതെ കിടക്കുന്നുണ്ട്. അവ അവിടെ അവളുടെ കുറച്ച് സോഫ്റ്റ് ടോയ്സൊക്കെ ഉണ്ടായി. പണ്ടത്തെയൊക്കെയാണ് ഒരു വലിയ ടെഡി ബിയറും ഒരു ടോട്ടോയ്സും ചെറിയ ടെഡി ബിയറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് നല്ല ഭംഗിക്ക് ഇതാണ് ആ സ്റ്റോറേജ് ബോക്സ് കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തൊക്കെ എടുത്ത്. അപ്പോൾ ഇനി നിച്ചുമോള് വരണ സമയമായി. അവൾ കണ്ടിട്ടുള്ള അവളുടെ ആ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് അവൾക്ക് കൊടുക്കാൻ പറ്റിയത്. അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ തുള്ളിച്ചാട്ടമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വാവമോക്ക് ചെറിയൊരു വിഷമം ഉണ്ടായി. അവൾ കരച്ചിലൊക്കെ കഴിഞ്ഞ് നിൽക്കണമായിരുന്നു. പിന്നെ രണ്ടുപേർക്കും കൂടി യൂസ് ചെയ്യാമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.